ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. ഈ കാക്ക ഒരു 10 മണി 10:30 ആയപ്പോൾ മെസ്സേജ് അയച്ചു കണ്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ ചോദിച്ചു. അപ്പോൾ ഞാൻ അത് വാങ്ങാൻ വേണ്ടി പോവാണ്. പെട്ടെന്ന് എങ്ങോട്ടേലും പോവാണ്ടെങ്കിൽ എൻ്റെ ഡ്രസ്സ് എപ്പോഴും അബായാക്കാരം. പിന്നെ തന്നെ എനിക്ക് പൊറാട്ട വാങ്ങണം. അപ്പം ഞാൻ ഫസ്റ്റ് അതിന് ഓർഡർ കൊടുത്ത് പിന്നെ ഞാൻ ഷോപ്പിലേക്ക് പോയത് കേട്ടോ. ഞാൻ ഇവിടുത്തെ വിവേക്കാണ് പോണത്. അവിടെ ആവുമ്പോൾ എല്ലാ ചെറിയ സാധനങ്ങൾക്കൊക്കെ മറ്റേ ഷോപ്പിനേക്കാളും അപേക്ഷിച്ച് കുറവുണ്ടാവും. അപ്പോൾ ഫസ്റ്റിന് ഞാൻ പോയിക്കാണ്ട് എടുത്തത് ഹണി കേക്കാണ് കേട്ടോ. ഞാൻ മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കേക്ക്. ഇവിടെ മറ്റോ അവിടെയൊക്കെ 7.50 7 ദിർഹംസൊക്കെ ആണെങ്കിൽ ഇവിടെ 6.50 ആണ്. അപ്പോൾ അതൊന്നെടുത്ത് പിന്നെ ഇക്കാക്കൊരു സ്ട്രോബെറി എടുത്ത് പിന്നെ അവക്കാഡോ വേണം പറഞ്ഞിനി. അപ്പോൾ അത് ഓൾറെഡി എൻ്റെ അടുത്ത് ഒന്നുണ്ട്. അപ്പോൾ കുറേ വാങ്ങി വെച്ചാൽ അത് കേട് വരും. അപ്പോൾ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇത് കണ്ടപ്പം എനിക്ക് വേണമെന്ന് തോന്നി. അങ്ങനെ ഒരു ചിക്കൻ നഗറ്റ്സ് എടുത്ത്. പിന്നെ ഇതാ ഡേറ്റ്സിന് ഓഫറുണ്ട്, അപ്പോൾ അതുണ്ടെങ്കിൽ വാങ്ങാൻ പറഞ്ഞു. അപ്പോൾ അതും ഒന്ന് എടുത്തിട്ടോ. ഇവിടുന്ന് ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ. പിന്നെ ചിക്കനും എഗ്ഗൊക്കെ ഞാൻ വേറെ ഷോപ്പിൽ നിന്ന് എടുക്കാൻ വിചാരിച്ചു. ഇതേ 30 ആയിക്കണം ഇവിടുത്തെ ബില്ല്. ഇനി ഇതാ ഈ ഒരു ഷോപ്പിൽ പോണത്. അവിടുന്ന് കുറച്ച് നടക്കാണ്ട്. ഇതെന്താ അറിയോ, ഇത് നമ്മൾ വാങ്ങിയ സാധനം അവരെ കയ്യിൽ ഏൽപ്പിക്കണം. പിന്നെ പോകാൻ നേരത്തെ ആ കാർഡ് കൊടുത്തുകാണ്ട് ആ സാധനം തിരിച്ചെടുക്കലാണ്. ഇനി ഇതാ ചിക്കൻ ബ്രസ്റ്റ് ഒരു പാക്ക് എടുത്തു. പിന്നെ ചിക്കൻ ഒരു ഫുൾ ചിക്കനും എടുത്തു. ഞാൻ ഇക്കാക്ക് സാധനം വാങ്ങാൻ വന്നതാണെങ്കിലും ഞാൻ എനിക്കുള്ള സാധനങ്ങളും കൂടി ഞാൻ വാങ്ങി. ഏതായാലും വരില്ല, ഞാൻ ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചു. അപ്പോൾ വന്നപ്പോൾ ഞാൻ വാങ്ങിയതാണ്. പിന്നെ ഇക്കാക്കാൻ്റെ പൈസയല്ലേ, അപ്പോൾ ഉള്ളത് മുതലാക്കാമല്ലോ വിചാരിച്ച്. പിന്നെ ഈ ഒരു ജ്യൂസ് എടുത്ത്. പിന്നെ മുട്ടക്ക് ഓഫർ ഉണ്ടായിന്, അതും ഒരു ട്രൈ എടുത്തു കേട്ടോ. ഇക്കാക്ക ബ്ലൂബെറി ഒക്കെ വാങ്ങാൻ പറഞ്ഞു, പക്ഷേ അതൊന്നും കിട്ടിയില്ല. ബ്ലൂബെറിയും പിന്നെ വേറെ എന്തോ ഒരു സാധനം, ബനാനയും വാങ്ങാൻ പറഞ്ഞു, അതും കിട്ടിയില്ല. പിന്നെ ആ പൈസക്ക് ഞാൻ എനിക്കുള്ള വേറെ സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്. അങ്ങനെ ആ പൈസ കഴിഞ്ഞ് പിന്നെ ഞാൻ വരുന്ന വഴിക്ക് ഞാൻ ഓർഡർ ചെയ്ത പൊറോട്ടയും വാങ്ങിട്ടോ. അപ്പോൾ ചെറിയൊരു വ്ളോഗാണ്, ഞാൻ ഒന്നൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇടാനില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തൊരു ചെറിയൊരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം. ഞാൻ റൂമിലേക്ക് പോയതാട്ടോ. നമ്മളെ ഫ്ലാറ്റ് ഈ സെൻറ്ററിലുള്ളത് കുറേ വീഡിയോയിൽ കാണിച്ചിട്ട് ഇന്നലെ കാണിച്ചതാണ്. ഇൻഷാ അല്ലാ കാണാം. അസ്സലാമു അലൈക്കും.